കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച് ആടിയാടിയപ്പവരും നിന്റെ അമ്മാവന്മാരു പൊന്നേ, ആടിയാടിയപ്പവരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ.
കഷ്ടകാലം പിടിച്ചവൻ തലമുട്ടയടിച്ചപ്പോ കല്ലുമഴ പെയ്യുന്നെന്ന് കേട്ടിട്ടില്ലേ? ഓ, എന്റെ കാര്യം അങ്ങനെ. പാട്ടുപാടി രോഗം മാറ്റുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പാട്ടുപാടി ജന്നി വരും.
ഇപ്പോഴത്തെ പാട്ട് കേട്ടാ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ജന്നി വരും. ക്യാപ്റ്റനിന് ഇവനിവിടെ താമസിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇന്നത്തെ ഒരു ദിവസം, അതിനുശേഷം പോകാൻ പറഞ്ഞാ പോകും. ഒരു ജോലി തേടി പിടിക്കണം.
എടാ, നമുക്ക് ശ്രമിക്കാം.
നിങ്ങൾ വിഷമിക്കേണ്ട. പഠിച്ച പണിയും അറിയാവുന്ന വേലകളുമായി കളത്തിലിറങ്ങണം. ഈ വരവിൽ ഇനി തോൽക്കാനൊക്കില്ല. ഒരു മാസം കഴിയുമ്പോ അധ്വാനിച്ചുണ്ടാക്കിയ പണം വീട്ടിലേക്ക് അയച്ചു കൊടുക്കണം. അതൊപ്പിട്ട് വാങ്ങി രണ്ടു കൂടെ മൂത്ത കള്ളുമൊക്കെ കുടിച്ച് കൊയ്ത്തുപാട്ടും പാടി വെളിയനാട്ട പാടവരമ്പിലൂടെ എൻ്റെ അച്ഛൻ എന്നെ എഞ്ചിനീയറിങ്ങിന് വിട്ടപ്പോ തടസ്സം പറഞ്ഞവരെ മുഴുവൻ പള്ളു പറഞ്ഞു നടക്കണം. അതെൻ്റെ ഒരു സ്വപ്നമാ.
തെയ്യാരെ തക തെയ്യാരെ തക തെയ്യാരെ തക തെയ്യാരെ തക തെയ്യാരേ തെയ്യാരെ തക തെയ്യാരെ തക തെയ്യാരേ തെയ്യാരേ തെയ്യാരേ.
എടാ, ഇവന്റെ സ്വപ്നം കേട്ടിട്ടിരുന്നാ മതിയോ?
ആ
വല്ലതും ഉണ്ടാക്കണ്ടേ? ഇന്ന് സൺഡേയാ. ഒരു കാര്യം ചെയ്യ്, നീ ചോറുണ്ടാക്ക്, ഞാൻ പോയി ഇത്തിരി പോത്ത് വാങ്ങിച്ചോണ്ട് വരാം.
ആ ഓ ഓക്കെ.
നീ വരുന്നോടാ?
തോമാച്ചൻ ഇപ്പോഴും ബീഫിന്റെ ആള് തന്നെ.
പന്ന മാപ്പിളയല്ലേ, കാളയിറച്ചിയുടെ പുറത്ത് കമിഴ്ന്ന് വീഴും.
ആ സച്ചിദാനന്ദ, നിന്നെ ആരെങ്കിലും എന്റെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടതാണോടാ?
നീ എന്താണ് അങ്ങനെ ചോദിച്ചത്?
ഹേ, ഈശ്വരന്റെ ദയ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ
Any problem?
നീ എന്നെ ഒന്ന് സഹായിക്കുമോ?
എങ്ങനെ?
കുറച്ച് രൂപ തന്ന് ഈ നാട് വിട്ട്, കേരളം വിട്ട് എവിടെയെങ്കിലും പോയി ജീവിക്കാനാടാ.
എടാ നീ വെറുതെ മണ്ടത്തരൊക്കെ വിട്. നമുക്കിവിടെ എന്തെങ്കിലും ശ്രമിക്കാമെന്ന് പറഞ്ഞില്ലേ? മനുഷ്യൻ എത്രയൊക്കെ ഓടിയാലും ഓടി ഓടി അവന്റെ വിധിയിലേക്ക് തന്നെ എത്തും. ആ തോമാച്ചനിപ്പോ പോത്തുമായിട്ട് വരും. അപ്പോഴേക്കും ചോറുണ്ടാക്കിയില്ലെങ്കിൽ അവന്റെ വായിലിരിക്കും ഞാൻ കേൾക്കണം. ഞാനേ അടുക്കളയിലേക്കില്ല.
കാതുകുത്തി കൈതോല തൂക്കിയപ്പം കടച്ചില് മാറിയോടി പൊന്നേ. ഇപ്പൊ കാണാൻ എന്തൊരു ചന്താടി കുഞ്ഞിച്ചിരുതൈ പെണ്ണേ. ഇപ്പൊ കാണാൻ എന്തൊരു ചന്താടി കുഞ്ഞിച്ചിരുതൈ പെണ്ണേ. ആ ഏ ഓ.
എന്നെ ഉപദ്രവിക്കാൻ വന്നതാണ്, ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വന്നതാണ്.
അല്ല, സത്യമായും അല്ല, ജീവിക്കാൻ വേണ്ടി വന്നതാ, ജീവിതം തേടി വന്നതാ.
പിന്നെ
ഇവിടെ തന്നെ ഞാൻ പ്രതീക്ഷിച്ചതല്ല.
6 മാസം മെന്റൽ ട്രീറ്റ്മെന്റിലായിരുന്നു. ഡിപ്രഷൻ, അകാരണമായ ഭയം, ചികിത്സിക്കുന്ന ഡോക്ടറോട് പറയും പോലും പറയാത്ത ചില രഹസ്യങ്ങൾ മനസ്സിൽ. സാവകാശ റിലീഫായി ഞാൻ സാധാരണ ജീവിതത്തിലേക്ക്. ഇപ്പോ മാന്യമായ ജോലി, പാടാനുള്ള കഴിവും ആഗ്രഹവും ഒക്കെ കുഴിച്ചു മൂടി. അച്ഛനോട് ഞാൻ പറഞ്ഞു നിന്നെ വിടരുതെന്ന്, നീ പാവമാണെന്നും പറഞ്ഞു.
സത്യമായി.
നീ ഒരു കൊലപാതകയാണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പ്രശാന്ത്,
എന്റെ പേരിലെ ശാന്തത എന്റെ ജീവിതത്തിലില്ല. എന്റെ ജീവിതത്തിന്റെ ദുരന്തകഥ പറഞ്ഞാൽ അതൊരു ക്ലീശ പോലെ തോന്നും. ഉപദ്രവിക്കരുത്. ഒരു ഉറപ്പ് തരാം, ജീവിതത്തിൽ ഒരിക്കലും പരസ്പരം കാണാത്ത രീതിയിൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കൊള്ളാം.
അങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ നിന്നെ സ്വീകരിക്കുന്നത് പോലീസായിരിക്കും. ഒരുപാട് അന്വേഷണത്തിനൊടുവിൽ എന്റെ ജീവിതത്തിലേക്ക് ഒരു സന്നിപാത ജ്വരം പോലെ കടന്നു വന്നവനാ നീ. ഇനി വിടില്ല.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം വാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, മൗനം പാടുന്നു.
മനസ്സിന്റെ ആഴങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മൗനം വാചാലമായി പോയാൽ ആരുടെ ജീവിതമാ തകരുന്നത്? ഈശ്വരൻ കൂട്ടിക്കൊണ്ടു വന്നതാ ചങ്ങാതി നിന്നെ ഇവിടേക്ക്.
നീ ഇവിടെ കിനാവുണ്ട് നിൽക്കണോ?
ഏയ്,
എടാ തോമാച്ചനിപ്പോ പോത്ത് വിട്ട് വരും. നീ ആ സവാളയൊക്കെ ഒന്ന് പൊളിച്ചു വെക്കേ.
എത്ര കിലോ ചുമന്നോണ്ട് വരും?
2 കിലോ കാണും, 1.5 കിലോ ഒന്നര തിന്നും, 1.5 കിലോ നമുക്ക് തരും.
ആ
അതാ രീതി. ആ പിന്നെ എല്ലാം അരിഞ്ഞൂട്ടി വെച്ചാ മതി, അവൻ വെച്ചുണ്ടായിക്കോളും.
ശരി സാറേ.
എന്തുവാടേ?
തോമാച്ച് പോത്ത് കൊണ്ടുവരും.
ആഹാ, അവിടെ എനിക്ക് മട്ടൻ ബിരിയാണി ഉണ്ടാക്കുക. രേവതിയെ,
രക്ഷപ്പെട്ടല്ലോ.
പ്രശാന്തിന് മാലിനിയെ നേരത്തെ അറിയോ?
ഇല്ല, എന്തേ?
ഒന്നുമില്ല. ഇവന് വല്ല പാട്ടൊക്കെ പാടി ജീവിച്ചൂടെ?
മോൻ എഞ്ചിനീയർ ആവുക എന്നത് ആ അച്ഛൻ്റെ ആഗ്രഹമാണ്.
സത്യം പറയാലോ സച്ചി, ആ വീട്ടിൽ നിന്നപ്പോ എനിക്ക് വല്ലാതെ ജീവിതം ഫീൽ ചെയ്തടാ. ആ അമ്മ ഉണ്ടാക്കി തന്ന അത്താഴം, എന്റെ ഗുരുവായൂരപ്പ, എന്തൊരു ടേസ്റ്റ് ആയിരുന്നടാ. മൺചട്ടിക്കകത്ത് ആ മീൻകറിയൊക്കെ വയ്ക്കുന്നത് കണ്ടപ്പോ ആദ്യം എനിക്കൊരു വല്ലായ്മ തോന്നി. പക്ഷെ അതിന്റെ മണം മൂക്കിലടിച്ചപ്പോ ആ അമ്മ സ്നേഹവും കരുതലും ചേർത്താ പാചകം ചെയ്യുന്നത്.
അമ്മയ്ക്ക് രുചി എന്നൊരർത്ഥമുണ്ട്.
അമ്മ എനിക്ക് അനുഭവമില്ലാത്തൊരു വാക്കാ.
എൻ്റെ അമ്മ വെറും പാവ. വീടിൻ്റെ ഉമ്മറത്ത് നിലവിളക്ക് പോലെ തെളിഞ്ഞു കത്തും അവരെ. ഒരിക്കൽ നിന്നെ ഞാൻ അവിടെ കൊണ്ടുപോകും.
അമ്മയെ കാണാനോ?
അമ്മയെ കാണാൻ, വീട് കാണാൻ.
ആ,
നിനക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എൻ്റെ മനസ്സിലുള്ളൊരു കാര്യം തുറന്ന് പറയാൻ പോവാ.
I love you എന്നാണോ?
എങ്ങനെ മനസ്സിലായിടി?
കുറച്ച് നാളായി ഞാൻ ശ്രദ്ധിക്കുന്നു എന്നെ കാണുമ്പോഴുള്ള നിന്റെ വിയർപ്പും പരിഭ്രമവും ഒക്കെ.
സത്യമായിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമാടി.
പോടറക്ക
അമ്മച്ചിയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
പോട പട്ടി, ഈ നിസ്സാര കാര്യത്തിനൊക്കെ അമ്മയെ കൊണ്ട് ആണയിടുന്നു. അയ്യേ
നിസ്സാരല്ലടി, നിന്നാണ് നേര്.
ആണോ?
ആ
പക്ഷേ എനിക്ക് അങ്ങോട്ടത് ഫീൽ ചെയ്യുന്നില്ല.
അതെ, നീ ഈ കരാട്ടെയൊക്കെ പഠിച്ചതിന്റെ കുഴപ്പാ. സത്യമായിട്ട് എനിക്ക് നിന്നോട് പ്രേമമാടി.
നിന്നെ കണ്ടിട്ടേ ഒരു ഉശിര് പോരാ, ഒരുമാതിരി കപ്പ പഴം പോലെ. ദാ ആണുങ്ങളായാലേ സിക്സ് പാക്ക് ഒക്കെ നല്ല ഉശിരായിട്ടിരിക്കണ്ടേ?
ഞാൻ നല്ല ബോൾഡാടി, അച്ഛനാണ്.
ആണോ?
ആ
എങ്കിലേ എന്നെ നിനക്ക് പഞ്ച പിടിച്ച് തോൽപ്പിക്കാമോ?
പിന്നെ ഗുസ്തി പിടിക്കാനല്ല ഞാൻ നിന്നെ പ്രണയിക്കുന്നത്.
ഡാ, വിവാഹ ജീവിതം എന്നൊക്കെ പറയുന്നത് ഒരു ഗുസ്തിയാടാ.
എടി, നീ എന്നെ പ്രണയിക്കാനായി ഞാൻ ഒത്തിരി നേർച്ചകൾ നേർന്നിരിക്കുക.
ആഹാ, ആ,
ചെട്ടികുളങ്ങര അമ്മയ്ക്ക് അൻപൊലി, അമ്പലപ്പുഴ കണ്ണന് മുഴക്കാപ്പ്, കണ്ടിയൂരപ്പന് ശയന പ്രദക്ഷിണം, പിന്നെ ഗീവർഗീസ് പുണ്യാളന് കുർബാന, അങ്ങനെ പല വഴിക്ക് പിടിച്ചേക്കുക.
പിന്നെ
ഇവരാരും നിന്റെ മനസ്സിൽ ഒന്നും തോന്നിച്ചില്ലേ?
ഇല്ല, അതിനവരാരും അല്ലല്ലോ എന്നെ സ്നേഹിക്കുന്നത്, നീയല്ലേ. കൂടോത്രം വല്ലതും ചെയ്തോടാ.
ഇതൊന്നും ഫലിച്ചില്ലെങ്കിൽ ആ വഴിക്ക് ശ്രമിക്കും.
പോടാ പൊട്ട, കൂടോത്രം ചെയ്താലോ നേരത്തെ നേർന്നാലോ ഒരു പെണ്ണിന് പ്രേമം തോന്നൂ.
പിന്നെ നീ പ്രസാദിക്കാൻ ഞാൻ എന്തോ ചെയ്യണം?
എന്റെ കണ്ണിൽ നോക്കി I love you എന്നൊന്ന് പറഞ്ഞേ.
പറയട്ടെ? പറയാം.
കണ്ണിൽ നോക്കി മനസ്സിൽ തൊടുന്ന രീതിയിൽ പറയണം.
ആ ഈശ്വര,
ഇമ വെട്ടരുത്.
I love you.
അയ്യേ, ഇങ്ങനെയാണോടാ? നീ ഒട്ടും റൊമാൻറ്റിക് അല്ല. ഡാ, അത് കേൾക്കുമ്പോഴേ നമുക്കിങ്ങനെ രോമമൊക്കെ എഴുന്നേറ്റ് വരണം.
എങ്കിൽ ഞാൻ പറയട്ടെ?
പറയടാ, ആരെങ്കിലും വരുന്നതിനും പറ.
I love you.
അയ്യേ, ഇത് കക്കൂസിലിരിക്കുമ്പോഴുള്ള മുഖം പോലാണല്ലോ നിന്റെ മുഖം. എടാ അർക്ക, ഒരു പെണ്ണിനോട് I love you പറയുമ്പോഴെങ്കിലും ഒന്ന് പ്ലീസിങ് ആയിക്കൂടെ?
അത് ഈ ടെൻഷൻ കൊണ്ടാടി.
ആണോ? എങ്കിലേ ഒരവസരം കൂടി തരാം. എന്റെ കണ്ണിൽ നോക്കി മനസ്സിൽ തൊടുന്ന രീതിയിൽ I love you എന്ന് പറ.
Malavika, ഈശ്വരനാണ് സത്യം. ഞാൻ നിന്നെ വല്ലാതെ വല്ലാതെ ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ഇഷ്ടപ്പെടുന്നു. I love you.
നിന്നോട് malayalam ത്തിൽ മനസ്സിലാകുന്ന ഭാഷയിലല്ലേ പറഞ്ഞത്, ഇത് വേണ്ടെന്ന്.
തോമസ്, നീ എന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്.
എന്ത് മാനസികാവസ്ഥ? ഈ വീട്ടിലോട്ട് കടന്നു വന്നപ്പോ ആ മനുഷ്യൻ നമ്മളോട് പറഞ്ഞ എന്താ? എന്റെ 3 പെൺമക്കൾക്ക് നിങ്ങൾ ആങ്ങളമാരായിരിക്കും. അതൊക്കെ തലകുലുക്കി സമ്മതിച്ചാ നമ്മള്. എന്നിട്ട് ഈ തെണ്ടിത്തരം കാണിക്കുന്നത് കൾച്ചറോൾക്ക് ചേർന്നല്ല.
എടാ, ചെറിയ ക്ലാസ്സിൽ വെച്ച് ഇന്ത്യ എന്റെ രാജ്യമാണെന്നും എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്നും നമ്മൾ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട് എന്ന് കരുതി നമ്മളാരും പ്രണയിക്കാറില്ലേ, കല്യാണം കഴിക്കാറില്ലേ?
എടാ, ഒരു മര്യാദ കേടിനെ മഹത്തായ വാചകം വ്യാഖ്യാനിച്ച് ന്യായീകരിക്കരുത്. ഈ തമാശ ഇവിടെ അവസാനിപ്പിക്കണം.
എനിക്കിത് തമാശയല്ല.
എനിക്കവൾ സഹോദരിയാ. എന്റെ പെങ്ങളോട് അപമര്യാദയായി പെരുമാറുന്നത് കണ്ടാലേ ഞാൻ ക്ഷമിക്കില്ല. പോടാ.
രണ്ടോടെ തല്ലി ചാകാൻ പോവാ. നാണം കേട്ടോ മാരെ, കൊച്ചു പിള്ളേരെ പോലെ തല്ലുണ്ടാക്കി.
ഇവൻ എന്നേക്കാൾ വലുതാ, എന്റെ വാക്കിനേക്കാൾ വലുതാ ഇവിടുത്തെ പെണ്ണിനോടുള്ള പ്രേമം. മാളവികയുടെ അവന് പ്രേമമാണ് പോലും.
പതുക്കെ പറ, അങ്ങനെ തോക്കും കൊണ്ട് കയറി വരും കേട്ടോ.
പെങ്ങളായി കണ്ടവളെ, കരുതിയവളെ മരണം വരെ അങ്ങനെ തന്നെ കാണണം. എന്റെ സൗഹൃദത്തെക്കാൾ വലുതാണോ ഇവൻ അവള്?
ഒരു പെണ്ണിന് വേണ്ടി രണ്ടോടെ തല്ലി ചാകാൻ പോകണോ? നാണമില്ലടാ നിനക്കൊക്കെ.
അവനെ എന്നെ അടിച്ചത്.
അടിച്ചത് പോകണം ഞാൻ.
സോറി അടിയാ, സോറിടാ. എങ്കിൽ നീ എന്നെ തിരിച്ചടിച്ച് കൊല്ലടാ.
നീ പ്രണയിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
നമ്മൾ രണ്ടുപേരും കൂടി എൻ്റെ വീട്ടിലേക്കൊന്ന് പോകുന്നു. കാഞ്ഞിരപ്പള്ളിയിലുള്ള എൻ്റെ വീട്ടിലേക്ക്.
നീ അവിടെ കൊണ്ടുപോയി എന്നെ കൊല്ലില്ലെന്ന് എന്താ ഇത്ര ഉറപ്പ്?
വേറെ ആരെ കൊന്നാലും നിന്നെ കൊല്ലരുത്, അതിനു വേണ്ടിയാ. പേടിക്കണ്ട, ഞാനാ വിളിക്കുന്നത്. നാളെ നമ്മൾ പുറപ്പെടുന്നു.
കുന്നത്തൊരു കാവുണ്ട്, കാവിനകത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരാമോ പൂങ്കുയിലേ പെണ്ണാളെ.